അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പലരും ചോദിക്കാറുണ്ട്, കന്നിമൂല ഇസ്ലാമികമാണോ? അത്തരക്കാരോട് പറയാനുള്ളത് ഒരിക്കലും ഇസ്ലാമികം അല്ല. ഹൈന്ദവ വിശ്വാസമാണ് കന്നിമൂല. ഇതിന് ഇസ്ലാമുമായി യാതൊരു ബന്ധവും ഇല്ല. ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെയാണ് നമ്മുടെ നാടുകളിൽ കന്നിമൂല എന്ന് പറയുന്നത്. ആ മൂലയിൽ കക്കൂസ്, ബാത്റൂം, കുളിമുറി, അലക്കുകല്ല് ഒന്നും പാടില്ല എന്ന് ഹൈന്ദവ വാസ്തുശാസ്ത്രപ്രകാരം പറയുന്നുണ്ടെങ്കിലും ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ആ ചിന്താഗതി പുലർത്താൻ പാടില്ല. നമുക്ക് യാതൊരു കുഴപ്പവും ഇല്ല. ആ ഭാഗത്ത് ടോയ്ലറ്റ് വരുന്നതോ ബാത്റൂം വരുന്നതോ അലക്കുകല്ല് വെക്കുന്നതിനോ യാതൊരു കുഴപ്പവും ഇല്ല. പണ്ടുകാലങ്ങളിൽ തെക്കൻ വേലി അടിക്കുന്നതിനാൽ ശരീരത്തിന് ചില രോഗങ്ങൾ വരുമെന്ന് കണക്കാക്കിയിട്ട് ആ ഭാഗത്ത് വലിയ വലിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് പഴയ ആൾക്കാരുടെ പതിവായിരുന്നു. അത് ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. അതല്ലാതെ തെക്ക് പടിഞ്ഞാറ് മൂലയെ ബഹുമാനിച്ചത് കൊണ്ടോ അവിടെ ആദരിച്ചത് കൊണ്ടോ അല്ല. ഹൈന്ദവ വാസ്തുശാസ്ത്ര പ്രകാരമാണ് ഈ കന്നിമൂല എന്ന് പറയുന്നത്. അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഒരിക്കലും മുസ്ലിമീങ്ങൾ അന്തി ഉറങ്ങാൻ പാടില്ല. നമുക്കൊരു വീട്ടിൽ എവിടെ എന്ത് വേണം എന്നത് നമുക്ക് അനുയോജ്യമായ സ്ഥലത്ത് നോക്കി ചെയ്യലാണ്. അതല്ലാതെ ആ മൂലക്കൊരു ആദരവ് കണക്കാക്കിയിട്ട് നമ്മൾ അവിടെ ചെയ്യാൻ പോകുന്ന വിഷയം ഒഴിവാക്കൽ നല്ലതല്ല. ഹൈന്ദവ വാസ്തുശാസ്ത്ര പ്രകാരം ഒരു സ്ഥലത്തിന്, ഒരു ദിക്കിന്, ഒരു വീടിന് 8 ദേവന്മാർ കാവൽക്കാരായി നിൽക്കുന്നു എന്നും ഇവരെ അഷ്ടദിക്ക് പാലകർ എന്ന് അറിയപ്പെടുന്നു. ഈ 8 ദേവന്മാരിൽ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ അധിവസിക്കുന്നത് നിര്യതി എന്ന ദേവനാണ് എന്നും അതുകൊണ്ട് ആ ഭാഗത്ത് കക്കൂസോ കുളിമുറിയോ അലക്കുകല്ലോ പോലോത്തത് നിർമ്മിച്ചാൽ അവിടെ മലീമസമാക്കിയാൽ ഈ പറയപ്പെടുന്ന ദേവന് ദേഷ്യം വരുമെന്നും അത് കാരണമായിട്ട് സാമ്പത്തികമായും ആരോഗ്യമായും പ്രശ്നങ്ങൾ വരുമെന്നുമാണ് അവരുടെ വിശ്വാസം. ആ വിശ്വാസപ്രകാരം അവരവരുടെ മതത്തിൽ ജീവിക്കുന്നവർ അത് ചെയ്യട്ടെ, അവർ അത് അനുസരിക്കട്ടെ, അവർ ആ മൂലയെ ബഹുമാനിക്കട്ടെ, ആദരിക്കട്ടെ. അതിനൊന്നും നമ്മൾ കുറവറിയുന്നില്ല. അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് അവർക്ക് ജീവിക്കാം. അതേസമയത്ത് പരിശുദ്ധ ഇസ്ലാമിൽ ജീവിക്കുന്നവർ ഒരിക്കലും ഇങ്ങനെയുള്ള ഹൈന്ദവ വിശ്വാസത്തെ പുലകാനോ സ്വീകരിക്കാനോ പാടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു, ഈ കന്നിമൂല എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസമാണ്. ഇസ്ലാമുമായി ഇതിന് യാതൊരു ബന്ധവും ഇല്ല. അതുകൊണ്ട് ഈ മൂലയെ ബഹുമാനിക്കാനോ ആദരിക്കാനോ അവിടെ അത് പാടില്ല ഇത് പാടില്ല എന്ന് ഒരു ഖുർആനിലും ഒരു ഹദീസിലും ഒരു ഫുഖഹാവും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത്തരം വസ്വാസാക്കി നടക്കുന്നവരെ സൂക്ഷിക്കുക, കരുതിയിരിക്കുക. അവരുടെ ആ വസ്വാസ് അവരിലേക്ക് തന്നെ തിരിച്ചു വിടുക. നമ്മൾ ആ ഭാഗത്ത് ചിന്തിക്കാൻ പാടില്ല, സൂക്ഷിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.